ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം. ഇന്നലെ ഒരു ടോപ്പിക്ക് സംസാരിച്ചിട്ട് അത് പെരിയക്കിട്ടിട്ട് പോയിട്ട് ഒരു പ്രശ്നമുണ്ട്. അതായത് സൗദി അറേബ്യയിൽ റീഎൻട്രി വിസയിൽ നാട്ടിൽ ലീവിന് പോയിട്ട് തിരിച്ച് വരാത്തവർക്ക് മൂന്ന് വർഷം കാത്തു നിൽക്കേണ്ട, അതിന് മുന്നേ വരാന്നുള്ളൊരു ഔട്ടിങ് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നതിന് മുന്നേ ഇവിടെ നമ്മളെ പഴയ സ്പോൺസർ വിളിച്ചിട്ട് ആ, ആ ഒരു ഇക്കാമ അയാളെ പേരിൽ നിന്ന് കംപ്ലീറ്റ് എടുത്ത് കളയണം. ഓക്കെ, അത് അവിടെ റെഡ് മാർക്കിൽ നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റില്ല. മനസ്സിലായോ? അപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് ട്രാവൽസുകാർക്ക് അതിലൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഏഹ് അപ്പോൾ പിന്നെ നമുക്കുണ്ടായ ഒരു അനുഭവമാണ്, നമ്മളൊരു സുഹൃത്തിനെ വന്നിട്ട് എയർപോർട്ടിൽ പെട്ടിട്ട് പണിപ്പെട്ടിട്ടാണ് ചങ്ങായിനെ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് ഇറക്കിയത്. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ ആരും ഇല്ലെങ്കിൽ, പുറത്ത് സപ്പോർട്ടില്ലെങ്കിൽ ആകെ പെട്ട് അലാക്കായി പോകും. അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് അയക്കും. അയക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ആ ടിക്കറ്റിന് ഫണ്ട് റെഡിയാക്കുന്ന അതുവരെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കാത്തിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടിലൊന്നും പെടണ്ട. പഴയ കഫീലിനെ വിളിക്കുക, ആ കാര്യം സംസാരിക്കുക. ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഇതാ ഇത് കണ്ട, ഇതേ രീതിയിൽ നിങ്ങളെ ക്ലിയറൻസ് ഇവിടെ ഉണ്ടായിരിക്കണം സിസ്റ്റത്തിൽ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ തിരിച്ചിറങ്ങിയാൽ പുറത്തിറങ്ങാൻ വേണ്ടി പറ്റൂ. അല്ലെങ്കിൽ നേരെ തിരിച്ചിട്ട് നാട്ടിലേക്ക് തന്നെ അവർ പറഞ്ഞേക്കും. അതും നിങ്ങൾ ടിക്കറ്റിൻ്റെ പൈസ അറേഞ്ച്മെൻ്റ് ആക്കിയതിന് ശേഷം വേണ്ടി മാത്രം. അപ്പോൾ ഫോണും കോൺടാക്റ്റും ഒന്നും ഇല്ലെങ്കിൽ പെട്ടലാക്കാവും. അതുകൊണ്ട് ആ ഒരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.